ഞങ്ങളുടെ റിപ്പോർട്ടർ മൊഴി കണ്ടു എന്ന് പറയുന്ന അരുണിന്റെ statement, what is your credibility, what's your integrity? നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നാളെ രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ വരാലോ. അത് ഈ മേലങ്കി അണിഞ്ഞ് ഇതിനെ ഇതുപോലെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വേണോ? It's pathetic. അത്
ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നല്ല ഐശ്വര്യമുള്ള ഒരു കൈനീട്ടം വന്ന് കയറണേ. സമസ്താപരാധങ്ങളും.
പറയുന്നത് മാത്യു കുഴൽനാടനാണോ കള്ളം പറയുന്നത്? അത് റിപ്പോർട്ടർ ചാനലിലെ ആങ്കർ അരുണാണോ പൊതുജന സമൂഹത്തിൽ കള്ളം പറഞ്ഞതെന്ന് തെളിയിക്കാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എത്രയോ വാർത്തകൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നവരാണ്, എത്രയോ വാർത്തകൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ്. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാലും ഒരു കാര്യം പറയട്ടോ, കൈരളി ചാനൽ ഇതിലും മാന്യതയോടുകൂടെ പെരുമാറിയിട്ട് സത്യത്തിൽ.
അതേടാ, കട്ടുമോട്ടിച്ച് നടന്നപ്പോഴും ജയിലിൽ കിടന്നപ്പോഴും നമ്മൾ ഒന്നായിരുന്നു. ഇപ്പൊ എനിക്കൊരു മൂടുറച്ചു എന്നായപ്പോ ഈ പഴയ ചങ്ങാതിയെ വേണ്ടടാ.
റിപ്പോർട്ടർ ചാനൽ വരട്ടെ, റിപ്പോർട്ടർ ചാനൽ എന്താണ് കൊടുക്കേണ്ടത്? എന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണോ? അതല്ല എന്റെ ഓഫീസിലെ ക്യാമറ അവർക്ക് പരിശോധിക്കണോ? എന്റെ വീട്ടിലെ ക്യാമറ പരിശോധിക്കണോ? എന്ത് വേണമെങ്കിലും പരിശോധിക്കട്ടെ. പക്ഷേ ഈ പണി രാഷ്ട്രീയം ചെയ്യേണ്ടത്, രാഷ്ട്രീയം നടത്തേണ്ടത് മാധ്യമത്തിലിരുന്നും ഈ മേലങ്കി ഇത് അഴിച്ചു വെച്ചിട്ട് അന്തസ്സായിട്ട് തെരുവിലിറങ്ങി പ്രവർത്തിക്കുന്നത് ഇതുപോലെ ഇത്രയും നിലവാരം താണ ഒരു മാധ്യമ പ്രവർത്തനം. അങ്ങൊക്കെ മാധ്യമ രംഗത്ത് വലിയ പ്രചരണം കാര്യങ്ങൾ നടത്തി വലിയ പേരും സമ്പാദിച്ച് നിൽക്കുന്ന ആളാണല്ലോ. ഇതാണ് നിങ്ങളുടെ ക്രെഡിബിലിറ്റി, ഇതാണ് നിങ്ങളുടെ ഇന്റഗ്രിറ്റി. എന്തിനാണ് ഇത്രയും? ഒന്നല്ലെങ്കിൽ നല്ല ജോലിയെടുത്ത് ജീവിക്കാലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇത് ചെയ്യരുത്. പക്ഷേ പൊതുസമൂഹത്തിൽ ഇപ്പൊ ഇവരെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നറിയോ? റിപ്പോർട്ടർ ചാനലിന്റെ ഈ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ എഴുതി വന്ന സാധനം ഉണ്ടല്ലോ, ഈ സ്ക്രീൻഷോട്ട്സ് ഈ CPM-ന്റെ സൈബർ ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണിത്. ഇത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്. പക്ഷെ ഇതുകൊണ്ടൊന്നും അങ്ങനെയൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തകർക്കാൻ പറ്റത്തില്ല. But you are doing very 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 unethical things എന്ന് മാത്രം ഞാൻ റിമൈൻഡ് ചെയ്യുന്നു. നിങ്ങളെ കാണുന്ന, നിങ്ങളെ കേൾക്കുന്ന ഇത് ഞാൻ I am not going to leave it like this, that for sure. I will also look at other options how to take it forward.
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
റിപ്പോർട്ടറിന്റെ ആങ്കർ അരുണായിരുന്നു. അരുണാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഈ വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി അനന്തു കൃഷ്ണൻ Mathew Kuzhalnadan 7 ലക്ഷം രൂപ നൽകിയെന്നൊരു മൊഴി ഇങ്ങനെയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതിനോടുള്ള പ്രതികരണം പറയുന്നതിന് മുമ്പ് ആവർത്തിച്ച് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ ചോദിച്ചു, ഇപ്പൊ ഏതെങ്കിലും ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഒരു പൊതുപ്രവർത്തകനോടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനോടോ ഈവൻ ഒരു ലേമാൻ സാധാരണക്കാരനോടോ ചോദിക്കുന്നതിന് ഒരു ഫൗണ്ടേഷൻ കാണുമല്ലോ. എന്താണ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ പോലീസിലെ മൊഴി അയാൾ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, പോലീസിലെ മൊഴി നിങ്ങൾ കൺഫേം ചെയ്തതാണോ? പോലീസിൽ മൊഴിയുണ്ട്. അപ്പൊ ഞങ്ങളുടെ റിപ്പോർട്ടർ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ റിപ്പോർട്ടർ മൊഴി കണ്ടോ? ഇതൊരു റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോ അരുൺ പറഞ്ഞു റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, സ്വാഭാവികമാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങളുടെ റിപ്പോർട്ടർ അത് ആ നിലയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
പൊതുജനം മണ്ടന്മാരല്ലേ, ഇത് കാണുന്നവർക്ക് അറിയാൻ പാടില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ആങ്കർ പറഞ്ഞത് ഈ പോലീസിൽ അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. Do you stick to that? പറയുന്നുണ്ടോ? പോലീസിൽ മൊഴി ഉണ്ടെന്ന് റിപ്പോർട്ടർ ചാനൽ ഉറപ്പിച്ച് പറയോ? എനിക്കെതിരെ മൊഴി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സത്യം അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ ഈ ദിവസം, നാളെ എനിക്ക് കൊടുപ്പിക്കുമോ എനിക്കറിയാൻ പാടില്ല. ഈ സമയത്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ എനിക്കെതിരെ അനന്തു മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ റിപ്പോർട്ട് അരുണോട് ആ സമയത്ത് ചോദിച്ചു, are you sure? നിങ്ങൾ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞ വാക്ക് സ്വാഭാവികമാണ്, ഞങ്ങളുടെ റിപ്പോർട്ടറെ വെരിഫൈ ചെയ്യുന്ന. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, റിപ്പോർട്ടർ ചാനൽ അത് ഓൺ ചെയ്യുന്നുണ്ടോ? പോലീസിൽ എനിക്കെതിരെ മൊഴിയുണ്ട് എന്ന് അസെപ്റ്റ് ചെയ്ത് പറയാൻ പറ്റുമോ? അതല്ലാതെ അങ്ങനെ വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് താല്പര്യം ഞാൻ പറയണം?
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസമില്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
റിപ്പോർട്ടർ when you രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ? നമുക്ക് മനസ്സിലാവില്ലേ? നിങ്ങളൊരു കാര്യം ഫെയർ ആയിട്ട് ഇന്ന് പോയിട്ട് നിങ്ങൾ ചെയ്ത പൊളിറ്റിക്കൽ സ്റ്റോറീസിന്റെ ഒരു ട്രൂത്തും അതിന്റെ ഒരു ആംഗിളും അതിന്റെ ഒരു അത് എങ്ങോട്ടാണ് മൊനാന്നും നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഒരു പക്ഷേ നിങ്ങളൊന്നും മനഃപൂർവ്വം അങ്ങനെ അറിഞ്ഞോട്ട് ചെയ്യുന്നുണ്ടാവില്ല. But overall you do an auditing.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?